ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇത്തവണ ബിഗ് ബോസിലേക്ക് എത്തിയ താരമാണ് ജാൻമണി ദാസ്. പുറത്ത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി ഒത്തിരി താരങ്ങളെ ഒരുക്കിയിട്ടുള്ള ആളാണ് ജാൻമണി. ആസാമിൽ നിന്നും കേരളത്തിലെത്തി പിന്നെ ഇവിടെയൊരു സ്റ്റാറായി വളരാൻ ജാൻമണിക്ക് സാധിച്ചിരുന്നു. യഥാർത്ഥത്തിൽ താൻ വീട്ടിൽ നിന്നും ഒളിച്ചോടി പോന്നിട്ടാണ് ഇന്നത്തെ ഈ കരിയറിലേക്ക് എത്തിയതെന്നാണ് ജാൻമണി പറയുന്നത്. ടീനേജിന്റെ തുടക്കകാലത്താണ് എനിക്കൊരു വ്യത്യാസമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. എൻ്റെ സഹോദരനോട് അവൻ്റെ കൂട്ടുകാർ നിന്റെ ചേട്ടൻ ഇതുപോലെയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. അവൻ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കും. അമ്മ അത് കേട്ടിട്ട് എന്നെ തല്ലും. ഒരിക്കലും അമ്മയ്ക്കിത് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ അച്ഛനാണ് എപ്പോഴും പിന്തുണ തന്നിരുന്നത്. എൻ്റെ അച്ഛൻ റെയിൽവേയിലാണ് ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളെയും ഇതുവരെ അച്ഛൻ തല്ലിയിട്ടില്ല. മമ്മി ഭയങ്കരമായി അടിക്കുമായിരുന്നു. ആന്റിയും അങ്കിളുമൊക്കെ പറഞ്ഞ് പറഞ്ഞാണ് മമ്മി കുറച്ചൊക്കെ മാറിയത്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ഉണ്ടായതിനെക്കുറിച്ചും ജാൻമണി പറഞ്ഞു. താൻ പഠിച്ച സ്കൂളിലെ ഒരു അധ്യാപകനുണ്ടായിരുന്നു. നല്ല ഹാൻസം ആയിട്ടുള്ള ആളാണ് അദ്ദേഹം. സ്കൂളിൽ നിന്നും കൂട്ടുകാരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ നോക്കുമായിരുന്നു. ഇക്കാര്യം എങ്ങനെയോ എൻ്റെ മമ്മിയുടെ ചെവിയിലെത്തി. ഇതോടെ അടിയുടെ പൂരമായിരുന്നു. എന്നെ തല്ലുന്നത് കണ്ട് അച്ഛന് പോലും സങ്കടമായി. 2-3 മാസം കൂടി കഴിഞ്ഞാൽ എൻ്റെ +2 കഴിയും. എന്നിട്ട് അച്ഛൻ എന്നെ അദ്ദേഹത്തിനൊപ്പം കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിറ്റേന്ന് ഞാൻ സ്കൂളിലേക്ക് പോയത് ബാഗിലെ പുസ്തകമൊക്കെ മാറ്റി കുറച്ച് തുണിയുമായിട്ടാണ്. അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി ആന്റിയുടെ വീട്ടിലേക്ക് പോയി. എനിക്കൊരു ജോലി വേണമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് 13 വയസ്സേയുള്ളൂ. മാത്രമല്ല മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് പേപ്പറിൽ വാർത്ത പോലും വന്നു. ഇതോടെ ആന്റി ഞെട്ടി. എന്നിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അവിടെ നിന്നുമാണ് തൻ്റെ കരിയറിലേക്കുള്ള തുടക്കമെന്നാണ് ജാൻമണി പറയുന്നത്. ശേഷം നടി ലിസിയെ മേക്കപ്പ് ചെയ്താണ് കരിയർ തുടങ്ങിയത്. കല്യാണി പ്രിയദർശൻ, മഞ്ജു വാര്യർ തുടങ്ങി ബോളിവുഡിലെ നടി ദീപിക പദുക്കോണിനെ വരെ മേക്കപ്പ് ചെയ്തു എന്നാണ് ജാൻമണി പറയുന്നത്. ഒത്തിരി പേരെ മേക്കപ്പ് ചെയ്തു എന്നതിനൊപ്പം ഇനി അഭിനയിക്കാനാണ് തനിക്ക് കൂടുതൽ ഇഷ്ടം. ശ്രീനാഥ് ഭാസിയുടെ കൂടെ വികാരം എന്ന സിനിമയിൽ താൻ അഭിനയിച്ചിരുന്നു. അതുപോലെ കുറേ ക്യാരക്ടർ എനിക്ക് കിട്ടിയെങ്കിലും അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പലതിനോടും ഞാൻ നോ പറയുകയായിരുന്നു. ഈ മൂവി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ചെയ്തത്. കുറേ കാലത്തെ ആഗ്രഹമാണ് അങ്ങനെ നിറവേറിയതെന്നും ജാൻമണി പറയുന്നു.